നമസ്കാരം. വന്യമൃഗ ആക്രമണത്തെ തുടർന്ന് ഇന്നും ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ മുണ്ടേരി വാണിയമ്പുഴ കോളനിയിലെ നാൽപ്പത്താറ് വയസ്സുള്ള ബില്ലിയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ച് താമസിക്കട്ടെ എന്നുള്ള സർക്കാർ നിലപാടാണ് ദൈനംദിനം നിരവധി പേർ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്. വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് അധികകാലം തുടരാൻ കഴിയില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത് ഒരു വാർത്തയല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ദൈനംദിനം എത്ര പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്? ദിവസവും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരും മൃഗങ്ങളും ഒരുമിച്ച് താമസിക്കട്ടെ എന്നുള്ള നിലപാടാണ് ആയിരക്കണക്കിന് ആളുകൾ ഇതുവരെ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. എന്തിനാണ് ഇങ്ങനെയൊരു സർക്കാർ? നിങ്ങൾ പറയൂ.